എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി ഗൂഗിളിന്റെ ഒരു എ ഐ ഡാറ്റാ സെന്റർ വിശാഖപട്ടണത്ത് സ്ഥാപിക്കുന്നതിന്റെ ഒരു കരാർ ഇന്നലെ ന്യൂഡൽഹിയിൽ ഒപ്പിടുകയുണ്ടായി. അമേരിക്കയ്ക്ക് വെളിയിൽ ഗൂഗിളിന്റെ ഏറ്റവും വലിയ ഒരു നിക്ഷേപമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിർമ്മല സീതാരാമൻ, I T മന്ത്രി അശ്വിനി വൈഷ്ണവ്, മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, I T മന്ത്രി, അതുപോലെ തന്നെ ഗൂഗിളിന്റെ ക്ലൗഡ് സിഇഒ തോമസ് കുര്യൻ തുടങ്ങിയവർ ചേർന്നാണ് ഈ പദ്ധതി ഒപ്പുവെച്ചത്. വിശാഖപട്ടണത്തെ ആഗോള I T ഹബ്ബാക്കി മാറ്റുക എന്നതാണ് ഇതിന്റെ മുഖ്യമായ ലക്ഷ്യം. ആന്ധ്രാപ്രദേശ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാലിന് ഇതിന്റെ എം ഒ യു ഒപ്പുവെച്ചു. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇതിന് നേതൃത്വം കൊടുത്തു. വൺ ജിഗാബൈ ശേഷിയുള്ള വൺ ജിഗാവാട്ട് ശേഷിയുള്ള ഈ അത്യാധുനിക A I data centre Singapore, Malaysia, Australia എന്നിവയുൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങളുമായി സമുദ്രാതിർത്തി കേബിൾ മുഖേന വിശാഖപട്ടണത്തെ ബന്ധിപ്പിക്കും. ഈ പദ്ധതി ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ എ ഐ അടിസ്ഥാനത്തിലുള്ള ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു മെച്ചപ്പെടുത്തുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഈ പ്രോജക്റ്റിൽ അദാനി, ഭാരതി എയർടെൽ എന്നിവ ഗൂഗിളുമായി സഹകരിക്കുന്നു. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഈ പദ്ധതിയെ ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ചയുടെ ഒരു മൈൽ സ്റ്റോൺ എന്നാണ് വിശേഷിപ്പിച്ചത്. വിശാഖപട്ടണത്തെ എ ഐ ഡാറ്റാ സെന്ററും സമുദ്രാതിർത്തി കേബിൾ ലാൻഡിംഗ് സ്റ്റേഷനും സ്ഥാപിക്കുന്നത് രാജ്യത്തിന്റെ ഭാവി വളർച്ചയിലേക്കുള്ള വലിയ ഒരു ചുവടുവയ്പ്പാണ്. പ്രധാനമന്ത്രി മോഡിയും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ചേർന്ന് ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ രൂപപ്പെടുത്തുന്നു എന്ന് അവർ പറഞ്ഞു. I T മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ നിക്ഷേപം ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവി രൂപപ്പെടുത്തുമെന്ന് വ്യക്തമാക്കി. സാങ്കേതിക വിദ്യയ്ക്ക് മുൻഗണന നൽകുന്ന ആന്ധ്രാപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾ വികസിത ഭാരത് ട്വന്റി ഫോർട്ടി സെവൻ ലക്ഷ്യം കൈവരിക്കുവാൻ പ്രധാന പ്രധാന പങ്ക് വഹിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഈ പദ്ധതിയെ ആന്ധ്രാപ്രദേശിന്റെ ഏറ്റവും അനർഹമായ നിമിഷം എന്ന് വിശേഷിപ്പിച്ചു. പതിനഞ്ച് മില്യൺ ഡോളർ മില്യൺ ഡോളർ നിക്ഷേപത്തിന് അദ്ദേഹം ഗൂഗിളിന് നന്ദി അറിയിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, നിർമ്മല സീതാരാമൻ എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തി. ഈ ചരിത്രപരമായ പദ്ധതിയിലേക്ക് I T മന്ത്രി നൽകിയ സംഭാവന ഏറെ വിലമതിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഹൈടെക് സിറ്റി രൂപപ്പെടുത്തുന്നതിനിടയിൽ ഹൈദരാബാദിൽ ഇന്ത്യയുടെ I T വിപ്ലവത്തിന് തുടക്കം കുറിച്ച പോലെ ഈ ഒരു ഡാറ്റാ സെന്ററും അതുപോലെ ഒരു വിഭാവനമാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഡേറ്റ മുഖേന വേഗമേറിയതും കൃത്യ കൃത്യതയുമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. ഈ പദ്ധതി സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്ത് ആഗോള എ ഐ കോൺഫറൻസ് സംഘടിപ്പിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചതായി ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കി. ഐ ടിയും ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മന്ത്രിമാരായ നരേഷ് ലോകേഷും പറഞ്ഞു. Y to K Hyderabad, Bangalore നഗരങ്ങളെ എങ്ങനെ മറി മാറ്റിമറിച്ചതുപോലെ എ ഐ വിപ്ലവം വിശാഖപട്ടണത്തെ മാറ്റിമറിക്കും എന്നും വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യയും കൂട്ടിച്ചേർത്ത് യഥാർത്ഥ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്നും അദ്ദേഹം വ്യക്തമാക്കി. Google Cloud C E O Thomas Kurian ഈ പദ്ധതിയെ ചരിത്രപരമായ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ ഈ പദ്ധതി വിശാഖപട്ടണത്തെ ആഗോള കണക്ടിവിറ്റി ഹബ്ബാക്കി മാറ്റും എന്നും ജെമിനി എ ഐയും ഗൂഗിൾ ക്ലൗഡ് സേവനങ്ങളും ചേർന്ന് ലോകോത്തരമായ എ ഐ വിദഗ്ധരെ ഇവിടെ വളർത്തിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗൂഗിളിന്റെ അടുത്ത അഞ്ചു വർഷത്തെ ഇന്ത്യയുടെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയും അദ്ദേഹം വിശദീകരിച്ചു.